പോലും എല്ലാത്തിലും റോബിന്റെ ഒരു പേര് വരുന്നുണ്ടല്ലോ ഒരു
അല്ല, പേര് നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഇപ്പോഴും ഉണ്ട്, സിൻസിയറായിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഇപ്പോഴും ഉണ്ട്. സോ ഒബ്വിയസ്ലി അവരെല്ലാം കാണും, നമ്മളെ നെഗറ്റീവ് പറയുമ്പോഴത്തേക്ക് അവരത് കാണും, അല്ലെങ്കിൽ അവരത് റിയാക്ട് ചെയ്യും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുറേ പേര് എന്ത് ചെയ്യുന്നത്, ഇതേപോലെ വ്യക്തിഹത്യ ചെയ്യുന്നത്. വ്യക്തിഹത്യ ചെയ്യാതിരിക്കും, ഹെൽത്തി ക്രിറ്റിസൈസ് ചെയ്യും, അത് welcome ആണ്, അത്രേ ഉള്ളൂ.
ഇത്തരം ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സമൂഹത്തിന് നൽകുന്ന ഒരു കാര്യമുണ്ടല്ലോ. കാരണം വെച്ചാൽ ഇവരെ പോലുള്ള ഇവരുടെ വീഡിയോ കണ്ടാൽ ഒരുപാട് ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവുന്നു.
ബ്രോ, ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ വെറുതെ നെഗറ്റീവ് വീഡിയോ ഇടുന്നവരെ ചാട്ടവാറ് കൊണ്ട് അടിക്കണം. ഓപ്പണായിട്ട് പറയാം, ചാട്ടവാറ് കൊണ്ട് അടിക്കണം, മനസ്സിലായില്ലേ? പിന്നെ ഇവിടുത്തെ ലീഗൽ നിയമവും കാര്യങ്ങളൊക്കെ മാറിയാലേ ശരി. അതിലിപ്പോ ജൂലൈ 1-ാം തീയതി എന്തോ ഒരു നിയമം മാറിയിട്ടുണ്ട്.
ആ
അതൊക്കെ ഇനി എപ്പോഴാണ് ഇതൊക്കെ ഇവർ മനസ്സിലാക്കുന്നതെന്നൊന്നും അറിയത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ ആരും എൻ്റെ അടുത്ത് വന്നിട്ട് ഡയറക്റ്റായിട്ട് വന്നൊന്നും എന്ത് ചെയ്തിട്ടില്ല. ഇന്നേ വരെ ഒരാൾ എൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് വന്ന് ഒരു രീതിയിൽ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ആണെങ്കിൽ തന്നെ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുള്ളൂ, സംസാരിക്കാൻ വന്നിട്ടുള്ളൂ. കാരണം അവർക്കറിയാം ഞാൻ റിയാക്ട് ചെയ്യുന്ന ആളാണ്, നന്നായിട്ട് റിയാക്ട് ചെയ്യും. ഞാൻ അവരുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് പോയി ഇടപെടാനോ ഇന്റർഫിയർ ചെയ്യാനോ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് ഞാൻ പോകുന്നില്ല. അത് ഞാൻ തിരിച്ച് എക്സ്പെക്ട് ചെയ്യുന്നു. എൻ്റെ അടുത്തും അനാവശ്യമായിട്ട് ഒരു രീതിയിലും വരാൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ ഇത് ചെയ്യുന്നു. ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, അത് എൻ്റെ ആഗ്രഹം, എൻ്റെ ലൈഫാണ്. സോ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും. എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഞാൻ സമയമെടുത്ത് ചിലപ്പോൾ സാധിക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. ഞാൻ ഇത് മെയിൻലി പറഞ്ഞത് വ്യക്തിഹത്യ ചെയ്യാൻ, എന്നെ മാത്രമല്ല പലരും വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കമന്റ്സിലാണെങ്കിലും വീഡിയോ ചെയ്തിട്ടാണെങ്കിലും പല രീതിയിലുള്ള. സോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എഗൻസ്റ്റ് ആണ് ഞാൻ റിയാക്ട് ചെയ്തത്. അവരെ ചാട്ടവാറ് കൊണ്ട് തന്നെ അടിക്കണം. മനസ്സിലായോ?
ഈ റോബിൻ ഇത്തരം കമന്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് അതിനെ നേരിടുന്നത്?
ബ്രോ, ബ്രോ ഇത്രയും ഡീഗ്രേഡിങ് ഫേസ് ചെയ്തിട്ട് എനിക്കതൊന്നും
മാനസികമായിട്ട് നേരിടുന്നത് എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും ഡിഗ്രേഡ് നേടിയിരിക്കുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല.
ഏൽക്കുന്നില്ലല്ലോ ഒരിക്കലും. ഇല്ല, ഞാൻ ഒരിക്കലും അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവരിപ്പോ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് എന്താണ് കിട്ടുന്നത്? ഇപ്പൊ ആരാന്ന് പോലും അറിയത്തില്ല. ചിലർ ഫേക്ക് ID എന്നായിരിക്കും, ചിലപ്പോൾ അല്ലാതെ ആയിരിക്കും. കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെയാണ്, അവരെ വ്യക്തിത്വം തന്നെയാണ് പുറത്ത് വരുന്നത്.
ഈ റോബിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് അത്രത്തോളം വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ആരാധകരോടായാലും റോബിനെ സ്നേഹിക്കുന്നവരോടായാലും
അല്ല, അവരിപ്പോഴും സിൻസിയറായിട്ട് സ്നേഹിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. അതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താ പറയാ, ഇത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ സ്നേഹവും ബ്ലെസ്സിങ്സും തന്നെയാണ്. അത് വേണ്ടുവോളം കിട്ടുന്നുണ്ട്. അതിൽ സന്തോഷവാനാണ്, ഹാപ്പിയാണ്.
റോബിന്റെ ഇനിയുള്ള ഒരു പരിപാടികൾ, പ്ലാനുകൾ എന്തൊക്കെയാണ്?
ഇല്ല, ഒന്നും പറയുന്നില്ല. പറഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, അതൊക്കെ എതിരെ വരാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ, ശരിയാണ്.
സോ അതൊന്നും പറയുന്നില്ല.
എങ്കിൽ പോലും ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവുമല്ലോ ഓരോരോ മനുഷ്യർക്കും.
ആഗ്രഹങ്ങളുണ്ട്, സമയമെടുത്ത് സാധിക്കാം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ പറഞ്ഞ് ഇനിയിപ്പോ അത് മുടക്കാൻ വേണ്ടി കുറെ എണ്ണം വരും, മനസ്സിലായില്ലേ? അതൊന്നും പറയുന്നില്ല, അത്രേ ഉള്ളൂ, മനസ്സിലായില്ലേ?
ശരിയാ. ഓക്കെ, എല്ലാവിധ.
ഞാൻ എപ്പോഴും പറയുന്നത് ഹെൽത്തി ക്രിറ്റിസിസം നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം നല്ലതാണ്. അതൊരാളുടെ ബെറ്റർ ആവാനായിട്ടുള്ള നല്ല കാര്യമാണ്. പക്ഷേ ഇതേപോലെ വ്യക്തിഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വരുന്ന ഉണ്ണാക്കന്മാരെ ചാട്ടവാറുണ്ട് അടിക്കണം. എൻ്റെ അടുത്താണ് വന്ന കവാലൊക്കെ പൊട്ടിക്കും. നീയൊക്കെ വീഡിയോ കാണുന്നെങ്കിൽ ഓർത്ത് വെച്ചോ.
ഓക്കെ.